ഞങ്ങളിപ്പോൾ കയറുന്നത് പ്രശസ്തമായ ചെട്ടികുളങ്ങരയിലെ ഭരണിച്ചന്ത എന്ന് പറയും. അതായത് കാർഷിക ഗ്രാമമാണ് ചെട്ടികുളങ്ങര. ഓണാട്ടുകര എന്ന് പറയുന്നത് കാർഷിക ഗ്രാമമാണ്. ഒരുപാട് കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് പേരുകേട്ട ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ഇതാണ് ഈ പ്രേക്ഷകർ കാണുക ഭരണിച്ചന്ത. വിശേഷമാണ്, പരമ്പരാഗത രീതിയിലുള്ള എല്ലാ സംഗതികളും ഇവിടെ കിട്ടും എന്നുള്ളതാണ്. അതായത് നടീൽ വസ്തുക്കളടക്കം, ചേമ്പും കാച്ചിലും ഒക്കെയുള്ള നടീൽ വസ്തുക്കളടക്കം ഇവിടെ ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് വിശേഷപ്പെട്ട ഒരു പ്രദേശം കൂടിയാണ് ഈ ഭരണിച്ചന്ത എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ആളുകൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ കുംഭഭരണി ദിവസം, കഴിഞ്ഞ കുറേ ദിവസമായി ഇതിവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കുംഭഭരണി നാളിലും അതിനു മുൻപുമായി എത്തി നടീൽ വസ്തുക്കൾ അടക്കം മറ്റ് ഈ കാണുന്ന ഈ പ്രേക്ഷകർ കാണുന്ന വസ്തുക്കളടക്കം കൊണ്ടുവന്ന് വീട്ട് വാങ്ങി തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം കൂടി കാണണം. ഇതൊക്കെ ഈ പലതരത്തിലുള്ള ഉപകരണങ്ങൾ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചേട്ടാ, ഇതൊക്കെ എന്തൊക്കെയാണ്? എവിടുന്ന എവിടുന്നാ ഇതൊക്കെ വരുന്നത്? താമരക്കുളം അല്ലേ? ഒന്ന് പറയുമോ അതിനെക്കുറിച്ച്?
പറയാന്
ആ, എന്താ ഇതിന്റെ ഒരു പ്രത്യേകത? ഒരുപാട് എനിക്കെല്ലാം അവിടുത്തെ നിങ്ങൾ സ്ഥിരമായി ചന്തകളിൽ ഇങ്ങനെ വിൽക്കുന്നവരാണോ?
ഞാൻ എല്ലാ വർഷവും എൻ്റെ അപ്പനെ ആയിരുന്നു കുറേ പത്തമ്പത് വർഷം കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ഉള്ള പുള്ളി മരണപ്പെട്ടു.
ആ,
പിന്നെ അതിനുശേഷം ഞാൻ
അതായത് അൻപത് വർഷമായിട്ട് ഭരണിച്ചന്ത വരുന്നുണ്ട്.
വരുന്ന ആളായിരുന്നു.
ആ,
ഞാനൊരു പത്ത് മുപ്പത് വർഷം കൊണ്ട് വരുന്നുണ്ട്. പിന്നെ കുംഭഭരണി ആൾക്കാരെല്ലാം കാർഷിക ഉപകരണങ്ങളും കാർഷിക സാധനങ്ങളും എല്ലാം വാങ്ങാൻ ആൾക്കാർ ഇഷ്ടം പോലെ വരും.
നമ്മുടെ നാടൊരു ഈ കർഷക സമ്പുഷ്ടമാണല്ലോ അല്ലേ?
അത് ഓണാട്ടുകര എന്ന് പറഞ്ഞാൽ അങ്ങനൊരു കാർഷിക സംരക്ഷണ സ്ഥലമാണ്. എല്ലാവിധ സാധനങ്ങളും, പറയായാലും ഞങ്ങടിയായാലും ദോശക്കല്ല്, ചീനിച്ചട്ടി, ഉണ്ണിയപ്പക്കാര, പാലപ്പച്ചട്ടി, എന്തിനത്തോ ഈ കുന്താലിക്കൈ, കോടാലിക്കൈ, ചെരവ എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്.
പക്ഷെ ഇപ്പൊ പഴയ തല പഴയ കാലത്തെക്കാളും അല്പം കൂടെ കുറഞ്ഞിട്ടുണ്ടോ ഈ കാർഷിക വൃത്തിയോടുള്ള ഒരു പ്രിയം?
നേരത്തെ പോലുള്ള കൃഷിയോട് മനുഷ്യന് ആഭിമുഖ്യം എന്ന് ഇന്നിപ്പോ വരുന്ന തലമുറയ്ക്ക് ആഭിമുഖ്യം, പഴയ തലമുറകൾ ഒക്കെ ഉള്ളവരും അതിനോട് ചേർന്നുള്ള ആൾക്കാരും അത് ചെയ്യുന്നുള്ളൂ.
അപ്പൊ എങ്ങനെയുണ്ട് ഇത്തവണ, എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, കച്ചവടം ഇന്നും ഇന്നലെ ഉണ്ടായിരുന്നു, എന്നാലും ഇന്നും നാളെ ആ കച്ചവടം ഇവിടെ മെയിനായിട്ട്.
നാളെ ഇത് കഴിഞ്ഞ് തിരിച്ചു പോകും?
നാളെ പോകത്തില്ല, ഞായറാഴ്ച വരെ ഉണ്ട്.
ഞായറാഴ്ച വരെ ഉണ്ട് അല്ലേ?
അതെ,
ശരി. ഇത് നമുക്ക് ഈ പുതിയ തലമുറയിലെ ആളുകൾക്ക് പരിചയമില്ലാത്ത ഒരുപാട് വസ്തുക്കളുണ്ട്. ഇത് ഇത് എന്തായിട്ടാ ഇത് കോട ഇതിന്റെ കൈകളാണല്ലേ?
അത് ഇരുന്നൂറ്റി ഇരുപത്. അത് കാഞ്ഞിരക്കൈ, കുന്താലിക്കൈ,
ഇതല്ലേ കൂന്താലി, അതായത് നമ്മുടെ ഈ തൂമ്പ മമ്മട്ടിക്കൊക്കെ ഉപയോഗിക്കാം അല്ലേ?
തൂമ്പ, കുന്താലി. ആ, ഇത് കോടാലിക്കൈ, ഇതും തൂമ്പാ കൈ,
ആ ആ ഇതെന്ത് തടി വെച്ചാ ഉണ്ടാക്കുന്നത്?
ഇത് കാഞ്ഞിരം, ഇത് പന.
അത് വളരെ സ്ട്രോങ് ആണതല്ലേ?
ആ, അതെ, നല്ല തടിയാണ്.
പനയെന്ന് പറയുന്നത് നമ്മൾ എന്ത് ടൈപ്പ് പനയാണിത്?
ഇത് നമ്മുടെ ഈ ചെത്തുപന.
ചെത്തുപന.
ആ,
ഇത് എവിടുന്നാ ഇതൊക്കെ ഉണ്ടാക്കി വരുന്നത്?
ഇത് നമ്മളുള്ളിടത്ത് പോയി ഇത് വെട്ടിക്കൊണ്ട് വന്ന് വീട്ടിൽ ഞങ്ങൾ വർക്ക്ഷോപ്പ് പോലെ ഇരുന്ന് പണിഞ്ഞു കൊണ്ടുവരുന്നതാണ്.
ഇത് ആളുകൾ ഒരുപാട് ആവശ്യക്കാരുണ്ടോ?
തീർച്ചയായിട്ടും. പിന്നെ ഒത്തിരി പേർ.
ഒത്തിരി പേരുണ്ട്. ഇതെന്താ വില എന്താ ഇതിന്റെയൊക്കെ?
ഇത് ഇരുന്നൂറ്, ഇതാകുമ്പോൾ നൂറ്റി എൺപത്, അത് നൂറ്റി നാൽപ്പത്.
ഇത് ഒരുപാട് നാൾ നിലനിൽക്കുകയും ചെയ്യും അല്ലേ?
ഒരുപാട് കാലം നിലനിൽക്കും.
അതാണ്. ഇത് നമുക്ക് ഈ പുതിയ തലമുറയിലെ ആളുകൾക്കൊന്നും അത്ര പരിചയമില്ല. പക്ഷെ അപ്പോഴും ഈ ചെട്ടികുളങ്ങരയിൽ എത്തിയാൽ ഇത് ഒരുപാട് പേർ വാങ്ങിക്കൊണ്ടുപോയി ഉപയോഗിക്കുന്നതാണ്. ഈ തൂമ്പയ്ക്കും മമ്മട്ടിക്കും കോടാലിക്കും ഒക്കെ ഉപയോഗിക്കുന്ന കൈകളാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കച്ചവടമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. അങ്ങനെ ഒരുപാട് കടകളുണ്ട് ഇവിടെ, നമുക്കിത് കാണാം, ദൃശ്യങ്ങളിൽ കാണാം. അത്തരം ഉപകരണങ്ങൾ വിൽക്കുന്ന, കാർഷിക ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരുപാട് കടകളാണ് ഈ ഭരണിച്ചന്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്. ഇത് കുംഭഭരണി ദിവസത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. നമ്മളിനി പോകുന്നത് ഈ നടീൽ വസ്തുക്കൾ, ഈ ചെട്ടികുളങ്ങരയിലെ ഓണാട്ടുകരയെ നമുക്കറിയാം, നേരത്തെ പറഞ്ഞ പോലെ കാർഷിക ഗ്രാമമാണ്. ഇവിടെ ഇനിയിപ്പോൾ വേനൽക്കാലമാകുമ്പോൾ ഈ നടീൽ വസ്തുക്കളൊക്കെ നടാനുള്ള ഒരു സമയവും കൂടി വന്ന് ചേരുകയാണ്. ഇതൊക്കെ വാങ്ങാൻ വന്നായിരിക്കും അല്ലേ?
ആ ആ ചേനയോ കാച്ചിലോ വല്ലതൊക്കെ ഒന്ന് വാങ്ങിക്കാന്ന് വിചാരിച്ചാ.
ഏ എന്തൊക്കെയാ ഇന്ന് വാങ്ങുന്നേ? ആ, സാധാരണ ഇവിടെ വന്നാണോ വാങ്ങാറ് എല്ലാ വർഷവും?
കെട്ടിടം. ആ പിന്നെ ആ എല്ലാ വർഷവും ആ ഉണ്ടുണ്ട്.
കൃഷിയുണ്ടോ? എത്ര സ്ഥലത്താ?
ഇപ്പോൾ ഒരു എൺപത് സെൻറ്റ് സ്ഥലം.
എന്തൊക്കെയാ ചെയ്യുന്നേ?
കാച്ചിൽ, ചേമ്പ്, ചേന ഇതെല്ലാം കൃഷി ചെയ്യും.
ഒന്ന് ഒന്ന് നല്ല ഇതിനകത്തൊരു നല്ല ചേനയെ ഒന്ന് തിരഞ്ഞെടുത്ത് കാണിക്കാമോ? അതിന് പ്രത്യേകത കാണുമല്ലോ അല്ലേ ഓരോ നടുന്നതിന്?
നടുന്നതിന് അതിൻ്റെ കണ്ണ് വീണ ചേന എടുക്കണം.
ഒന്ന് ഒന്ന് കാണിച്ചാട്ടെ, എങ്ങനെയാ അത്? കണ്ണ് ഉരുണ്ടതാ അല്ലേ?
അതെന്ന് പറഞ്ഞാൽ അതൊക്കെ ഉരുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഇങ്ങനെ ഇതിൻ്റെ അകലം എന്ന് പറഞ്ഞാൽ ഇത്രയാണ്, ഒരു കിലോ ഒരു കിലോ.
ഒരു കിലോ. ആ,
അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആവറേജ് ഒരു മൂന്ന്, അതൊരു മൂന്ന് കിലോ നാലടുത്ത് വരും.
എത്ര കിലോ കാണും അത്? അത് ചേട്ടന് ഈ തൂക്കാതെ തന്നെ മനസ്സിലാക്കിയതാ അല്ലേ?
മനസ്സിലാക്കാം.
ആ, അതായത് ഒരു കൈ അകലത്തിലുള്ളതാണ് ഒരു തടത്തിലിടേണ്ടത്.
ഒരു കൈ ഒരു ഒരു ചണ അതിൻ്റെ കണക്ക്.
ഒരു കൈ, ഒരു ചാൺ.
അപ്പം ഒരു കിലോ ചില്ലുവാനം വരും.
ആ, എത്ര വർഷമായിട്ടൊരു കൃഷിയുണ്ട്?
ഞാനൊരു അഞ്ചാറ് വർഷം കൊണ്ടേ കൃഷിയാണ്, സ്ഥിരം കൃഷിയാണ്.
കൃഷി ചെയ്ത് എങ്ങനെയുണ്ട് ഈ വിളവൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല.
ഈ വേനൽക്കാലത്താണോ സാധാരണ ഇതൊക്കെ ഈ നമ്മുടെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കൃഷി ചെയ്യുന്നത്?
ഇത് ഇത് നേരത്തെ നടണം.
ആ
നട്ട് വെള്ളം കോരി പിടിപ്പിച്ചെങ്കിലേ ഇതിന് ശക്തി കിട്ടത്തുള്ളൂ ഓണാട്ടുകര.
ആ,
അതല്ലാതെ കിഴക്കൻ പ്രദേശമാണെങ്കിൽ അവർക്ക് വെള്ളം വേണ്ട.
നമുക്ക് നമ്മുടെ മണ്ണിന് പ്രത്യേകതയുണ്ട്.
നമ്മുടെ നമ്മുടെ മണ്ണിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം, എന്നെങ്കിലേ അതിന് പുഷ്ടി വരത്തുള്ളൂ, എന്നെങ്കിലേ ആ കൃഷിക്ക് ഒരു ശക്തിയും കിട്ടത്തുള്ളൂ.
ആ ആ ആ ആ
അല്ലാതെ നമ്മൾ വെള്ളം കോരാതെ പെരയിൽ കയറി ഇരുന്നാൽ കൃഷി ഉണ്ടാകത്തില്ല. ചീനി കമ്പനി രണ്ട് മൂന്ന് ദിവസം ഇരിക്കുമ്പോൾ നനയ്ക്കണം ചീനിക്ക്.
ഉം ഉം
ചേനയ്ക്ക് അതുപോലെ ഒരാഴ്ച ഒരു ദിവസം നനയ്ക്കണം.
ഉം
ചേന നട്ട് കഴിഞ്ഞ് ഒരാഴ്ച നനയ്ക്കരുത്.
ഉം
അപ്പോൾ അത്രയും ശക്തി കിട്ടുമോ ചേനയ്ക്ക്.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ആ കൃഷിയുടെ.
ഇവിടെ സ്ഥിരമായിട്ട് വന്ന് വാങ്ങുന്ന ആളാണോ ഓ ഭരണിച്ചന്തയിൽ?
അത് മിക്കവാറും ഭരണിച്ചന്തയ്ക്ക് മിക്കവാറും വരും.
എന്താ എങ്ങനെയാ ഇവിടെ വിലക്കൊക്കെ ഒരു കുറവും വ്യത്യാസവും ഒക്കെ ഉണ്ടോ?
ആ അവരുടെ ബിസിനസ്സല്ലേ, അപ്പോൾ അവർക്ക് മുതലാകത്തക്ക രീതിയിൽ അവരുടെ ഇതെല്ലാം കഴിഞ്ഞ് വേണം എന്തെങ്കിലുമൊക്കെ അവർക്ക് ലാഭം കിട്ടണം, അതനുസരിച്ച് ഉള്ള ഇത്.
അതാണ്. എന്തൊക്കെയാ സാധാരണ എന്തൊക്കെയാ സാധനങ്ങൾ വാങ്ങുന്നത്?
അല്ല, ഇന്ന് ഞാനൊന്നും വാങ്ങുന്നില്ല.
ഉം
നേരത്തെയൊക്കെ ഞാൻ ഇവിടുന്നൊക്കെ എല്ലാ സാധനവും വാങ്ങിക്കുമായിരുന്നു.
ഉം.
ആ ഇപ്പോൾ ഇച്ചിരി എല്ലാത്തിനും വില കൂടുതലാണ്.
ആ,
ആ
ഇവിടെ ഉള്ളത് ചേന അല്ലെ?
ആ ചേന പിന്നെ ഏതാണ്ട് രണ്ട് കാച്ചിലുണ്ട്.
ചേന, കാച്ചിലുണ്ടല്ലേ? നല്ല കാച്ചിലുണ്ടല്ലേ?
കാച്ചിൽ, ഇഞ്ചി, കിഴങ്ങ്, കിഴങ്ങ്, ചേമ്പ്, ആ അതുകൊണ്ട് കാച്ചിൽ, വെട്ടിയേമ്പ്,
ഇഞ്ചി, ആ, ചേമ്പ്, ആ ആ ആ
കൊച്ചിയേമ്പ്, പിന്നെ ചെറിയ ചെറിയ കിഴങ്ങ് ഇതുണ്ട്.
ചേട്ടൻ എത്ര വർഷമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്?
ഞാൻ പിന്നെ എനിക്ക് ഒരു ആ ഉണ്ട് ഉണ്ട്
ഒരുപാട് വർഷമായിട്ടുണ്ട്. വളരെ ചെറിയ പ്രായം മുതലേ ഉണ്ട്.
ആ അല്ല, പത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂ നമുക്ക്.
കുറെ സ്ഥലമുണ്ടോ? എത്രയുണ്ട്?
നമുക്ക് വരാൻ ഒരു എൺപത് സെൻറ്റോളം വരും.
എൺപത് സെന്റ്. എങ്ങനെയുണ്ട് ഇത്തവണ ഈ കൃഷി ഇപ്പൊ കാര്യങ്ങള്?
ഇപ്പോഴത്തെ കാലാവസ്ഥ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ഇതനുസരിച്ച് ഇപ്രാവശ്യം വലിയ കുഴപ്പമില്ലായിരുന്നു.
പണ്ടത്തെ തലമുറ കുഴപ്പമില്ല. നമ്മളെ ഈ ഓണാട്ടുകര പൊതുവെ ഈ ഒരു കാർഷിക ഗ്രാമവും കാര്യങ്ങളും ഒക്കെ ആണല്ലോ.
അതെ അതെ അതെ.
പക്ഷെ ഇപ്പോ അതിനൊരു വ്യത്യാസം വന്നിട്ടുണ്ടോ കാര്യമായിട്ട്? നമ്മുടെ പണ്ട് എള്ളൊക്കെ എനിക്ക് കൊച്ചിലെയൊക്കെ ഓർമ്മയുണ്ട്.
ആ എള്ള് ഇപ്പം ഇപ്പം എള്ള് കൃഷി ഇല്ലല്ലോ.
ഉം
എള്ള് കൃഷി പാടെ നിർത്തിയിരിക്കുക.
ഉം
കാരണം അത് എള്ള് കൃഷി ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും നല്ല. പക്ഷെ അതിന് നമുക്ക് ഈ ഇപ്പോഴത്തെ കാലാവസ്ഥ നമുക്ക് അനുയോജ്യമല്ല.
ഉം
അതുകൊണ്ട് എള്ള് കൃഷി ഇല്ല എന്ന് വേണം പറയാൻ.
ഉം ഉം
മറ്റേ ഓണാട്ടുകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എള്ള് കൃഷിയുടെ കേന്ദ്രമായിരുന്നു.
കേന്ദ്രമായിരുന്നു. ഇപ്പോൾ ഒരുപാട് കുറഞ്ഞു.
ഒരുപാടൊന്നുമില്ല, ഒട്ടും ഇല്ലാതായി ഒട്ടും ഇല്ലാതായിരിക്കുക.
ഒട്ടുമില്ല, ഒട്ടുമില്ല, ഒട്ടുമില്ല. പിന്നെ എങ്ങനെയുണ്ട് ഇത്തവണ ഭരണിച്ചന്തയിലെ കാര്യങ്ങൾ? തിരക്ക്, ആവശ്യ സാധനങ്ങളൊക്കെ ഉണ്ടോ?
ആ അതിപ്പോൾ ഇനിയിപ്പോൾ തുടങ്ങിയതല്ല ഉള്ളൂ, രാവിലെ തുടങ്ങിയല്ലോ ഉള്ളൂ. അപ്പം ഇനി ആൾക്കാർ വരും, ആൾക്കാർ വന്നിട്ട് ഇനിയിപ്പം കച്ചവടമൊക്കെ നടക്കും എന്നാ ഉദ്ദേശം.
തുടങ്ങിയതേ ഉള്ളൂ. ആ ആ തിരക്ക് നടക്കും എന്നാ ഉദ്ദേശം. ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ അതാണ് നമ്മുടെ ഈ ഭരണിച്ചന്തയുടെ ഒരു വിശേഷമൊക്കെ. അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരുപാട് ഒരുപാട് സാധന സാമഗ്രികൾ ഇങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകളൊക്കെ വന്ന് ഇതൊക്കെ വാങ്ങി പോകുന്നുണ്ട്. ഇത് ചേട്ടാ, ഇത് എവിടുന്നാ സാധനം കൊണ്ടുവരുന്നേ?
ഇത് ഞാൻ ചുനക്കര.
ചോനക്കര. ഇതെല്ലാം ചേട്ടന്റെ
മുക്കാൽ ഭാഗം നമ്മുടെ സ്വന്തം തന്നെ.
സ്വന്തം കൃഷിയാണ്?
ആ, സ്വന്തം കൃഷിയാണ്.
സ്വന്തം കൃഷിയാണല്ലേ? എത്ര സ്ഥലം സ്ഥലമുണ്ട് അവിടെ?
അവിടെ ഒരേക്കർ മിച്ചം ഉണ്ട്. നമ്മുടെ സ്വന്തമല്ല, വേറെ.
ആ, പാട്ടത്തിനെടുത്ത് ചെയ്യുക. എങ്ങനെയുണ്ട് കൃഷി? പൊതുവെ ലാഭകരമാണോ?
പിന്നെ ഇപ്പം ലാഭകരമാണെന്ന് പറയാൻ പറ്റില്ല.
ആ, കൊടുത്തോട്ടെ, സാധനം കൊടുത്തോട്ടെ, വെയിറ്റ് ചെയ്യുന്നു.
കാരണം പ്രകൃതിയുടെ കുഴപ്പവും ആ പ്രകൃതിയുടെ കുഴപ്പവും ഒക്കെ ഉണ്ട്.
ആ, അത് ശരി.
അത് കാരണം ഉണക്ക ഉണക്കില്ല.
ഇതെന്താ ഉണക്കച്ചീനിയാണല്ലേ? ആ, ഇത് ഇത് എങ്ങനെയാ ചേച്ചി, ഇത് എന്ത് എങ്ങനെയാ ഇത് ഉപയോഗിക്കുന്നത്?
ഞാൻ
ഇത് പുഴുങ്ങി എങ്ങനെയാ ഇതിന്റെ പരിപാടി?
ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ടാ.
വേവിച്ചെടുക്കും അല്ലേ? ഇവിടെ വരാറുണ്ടോ സ്ഥിരമായിട്ട്?
ആ, സ്ഥിരം വരാറുണ്ട്.
വരാറുണ്ട്. ചേട്ടാ എങ്ങനെയുണ്ട് ഇത്തവണത്തെ ചന്ത?
കച്ചവടം ഒരുമാതിരി കൊള്ളാം, എങ്കിലും സാധനങ്ങൾ ചിലവാകുന്നില്ല.
ആ, ഇതെന്താണ് സാധനം?
കിഴങ്ങ് കിഴങ്ങാണിത്.
ഇത് നടാ നടാൻ പറ്റും അല്ലേ?
നടാൻ പറ്റും, നടാൻ പറ്റും, നടാം, പുഴുങ്ങി പറ്റാനും.
നടാൻ പറ്റും. ഇത് വല്ലാതെ പുഴുങ്ങി കഴിക്കാനും പറ്റും. മധുരക്കിഴങ്ങാണോ?
ഇതല്ല, ആ മധുരക്കിഴങ്ങ ഇത്.
മധുരക്കിഴങ്ങാണ്, മധുരക്കിഴങ്ങാണ്.
ആ മധുരക്കിഴങ്ങല്ല, മധുരക്കിഴങ്ങ ഇത്. അതെ, അത് ചേന, ഇത് ചേന വെട്ടിയമ്പ്, അത് കാച്ചിൽ, അത് ചേമ്പിൻ്റെ നട.
ഇത് ഇത് ചേനയാണ്, വെട്ടിച്ചേമ്പ് കാച്ചില്. നമ്മളിത് പറയുന്ന കാര്യം ഇപ്പൊ ടി വി കാണുന്ന ഈ പുതിയ പിള്ളേർക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണ കാണില്ല.
ആ അറിയ അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല.
നമ്മളൊക്കെ വർഷങ്ങളായിട്ട് കാണുന്നുണ്ടെങ്കിൽ പോലും അല്ലേ?
പിന്നെ ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഞാൻ ഇവിടെ വരുന്നുണ്ട്.
ആ, ഇത്തവണ എങ്ങനെയാ ഈ മാറ്റങ്ങൾ എങ്ങനെയാ ഓരോ തവണയും?
ആ അപ്പോൾ പിന്നെ മാറ്റങ്ങൾ പല രീതിയിൽ പഞ്ചായത്ത് ഗവൺമെന്റ് സർക്കാരില്ലയോ, സർക്കാർ പല മാറ്റങ്ങളും കൊണ്ടുവരുന്നുണ്ട്.
ആ, അല്ല, ആളുകൾക്ക് ഇത് വാങ്ങാനുള്ളൊരു അഭിരുചി കുറയുന്നുണ്ടോ?
കുറയുന്നുണ്ട് കുറയുന്നുണ്ട്, വളരെയായിട്ട് കുറയുന്നുണ്ട്.
ആ, കച്ചവടവും കുറയുന്നുണ്ട്.
കച്ചവടം കുറയുന്നുണ്ട്. ആള് നമ്മളെല്ലാ വർഷവും വരുന്ന ഒരു നമുക്ക് ഇതായിട്ട് മാറിയിരിക്കുവാണ്.
പക്ഷെ അപ്പോഴും നമ്മളിതിൽ പിടിച്ചു നിൽക്കുകയാണ്.
അപ്പോൾ നമ്മളെല്ലാ വർഷവും വരും.
ആ, നമുക്ക് ഒരു ഈ ഒരു ഈ ഒരു കച്ചവടത്തിനപ്പുറം നമുക്കൊരു ഒരു താല്പര്യമാണല്ലേ ഇത്?
അമ്മയുടെ മണ്ണി അമ്മയുടെ മണ്ണില്ലേ. അതെ അതെ, അമ്മയുടെ മണ്ണില്ലേ, നാല് മൂന്നാല് ദിവസം വന്നൊന്ന് ഉറങ്ങിക്കഴിച്ച് പോയാൽ അതിനായിട്ടൊരു സന്തോഷമുണ്ട്.
ആ
അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ നമ്മൾ കരുതി വെക്കുന്നു, കൊണ്ടുവരുന്നു.
എത്ര എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
നാലഞ്ച് ദിവസം കാണും, ഉണ്ടാവും.
നാലഞ്ച് ദിവസം ഉണ്ടാവും.
നാളെ കൂടെ കാണും.
നാളെ തിരക്കുണ്ടാവും അല്ലേ?
ഓ, നാളെ വലിയ തിരക്ക് കാണുമെന്ന് തോന്നുന്നില്ല, എന്തോ അറിയത്തില്ല.
ആ
ഇന്നുണ്ടെങ്കിൽ നാളെ വലുതായിട്ട് വരത്തില്ല.
തരത്തില്ല.
ആ.
അതാണ് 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 നമുക്ക് ഈ ഇതൊക്കെ ഓരോ തരത്തിലുള്ള ഓണാട്ടുകരയുടെ നടീൽ വസ്തുക്കളാണ്. ഇഞ്ചി ഉണ്ട്. ഇഞ്ചിയൊക്കെ വളരെ ഭംഗി, വളരെ വളരെ ക്വാളിറ്റിയുള്ള ഇഞ്ചി ഇവിടെ വന്നാൽ കാണാം. ഈ കിഴങ്ങ്, ചേമ്പ്, ചേന അതെല്ലാം ഈ ഭരണിച്ചന്തയിൽ ലഭ്യമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, വിവിധ ദേശങ്ങളിൽ നിന്ന് നിരവധി ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തും. ഭരണി കാണാനായി ഒരുപാട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തും. ഓണാട്ടുകരക്കാരല്ലാത്തവർ മറ്റു ജില്ലകളിൽ നിന്നുള്ളവരൊക്കെ ഇവിടെ എത്തി കാഴ്ചകൾ കാണും. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് കൂടിയായ ശ്രീ പ്രതാപ് കുംഭഭരണി കാണാനായി ജോലി ലീവൊക്കെ എടുത്ത് വന്നതായിരിക്കും.
അതെ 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 തീർച്ചയായും. കുംഭഭരണി എന്ന് പറയുന്നത് ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നുള്ള എല്ലാവരും, chettikulangara അമ്പലത്തിനെ അറിയാമെന്നുള്ള, ഈ നാടിനെ അറിയാമെന്നുള്ള എല്ലാവരും ഈ ദിവസം ഇവിടേക്ക് വരുന്നു എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. എനിക്കത് തോന്നുന്നത് ഒരു ഒരു ടുഗദർനെസ്സിൻ്റെ ഒരു ദിവസമാണ്. കൂടിച്ചേരലുകൾ, നമ്മൾ കാണാത്ത അല്ലെങ്കിൽ കണ്ട് കൊണ്ടിരുന്ന പലരെയും വീണ്ടും തിരിച്ച് കാണാനും ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി കൂടിച്ചേരലുകൾക്കൊരു വലിയൊരു അവസരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗോത്ര സംസ്കൃതിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ചെട്ടികുളങ്ങരയും ഇവിടുത്തെ ആഘോഷങ്ങളും ഈ ചന്തയും ഒക്കെ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അനുഭവിച്ച് ആസ്വദിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഏറെ സന്തോഷമുണ്ട് ഇവിടെ വരാനും ഇതൊക്കെ കാണാനും കഴിയുന്നതിൽ. ഇപ്പോൾ തന്നെ മോഹൻലാലേട്ടൻ ദുബായിൽ നിന്ന് അദ്ദേഹം ഇവിടെ ഈ പരിപാടിക്ക് വേണ്ടി വരുന്നു.
മോഹൻലാലേട്ടൻ, അതെ, മോഹൻലാലേട്ടനാണ് ഈ വർഷങ്ങളായിട്ട് അമ്പലത്തിന്റെ പുഷ്പാലങ്കാരത്തിന്റെ ഒരാളാണ്.
പുഷ്പാലങ്കാരം. അതെ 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 അതെ
ഇത്തവണ ഗംഭീരമായിട്ടുണ്ടല്ലേ?
അതെ അതെ ഇപ്രാവശ്യം നമ്മളെ എല്ലാ വർഷവും നിന്നൊന്നും മാറ്റി വേറൊരു ടീമിനെ കൊണ്ടാണ് ഇപ്രാവശ്യം ജയിച്ചത്. വളരെ ഭംഗിയായിട്ട് അവർ ചെയ്തു. ചെയ്തപ്പോൾ രാവിലെ കഴിഞ്ഞതേ ഉള്ളൂ. ഞാൻ ഉറങ്ങിയിട്ടില്ല, അതിൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അത് ഭംഗിയായിട്ട് കഴിഞ്ഞിട്ട് അവർ പോയിട്ടുണ്ട്. അതെ
ഈ നമ്മുടെ ഈ ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയുന്നത് ഈ പ്രവാസികളായിട്ടുള്ള ആളുകൾ പലരും ഓണത്തിന് വരുന്നതിനേക്കാൾ കൂടുതൽ കുംഭഭരണിക്കാണ് ഓണാട്ടുകരയിലേക്ക് എത്തുന്നതും ഇവിടെ ഇതുമായി കൊണ്ടാടുന്നതും.
അതെ അതെ
അതൊരു ഒരു വല്ലാത്ത വികാരമാണല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും. chettikulangara kumbhabharani എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണാട്ടുകരയിലെ എല്ലാവർക്കും അതൊരു മഹാ ഉത്സവം തന്നെയാണ്. ഗൾഫിലുള്ളവരെ ഇതിനായിട്ട് നേരത്തെ തന്നെ ലീവൊക്കെ അപ്ലൈ ചെയ്തിട്ട് ആ സമയമാകുമ്പോഴത്തേക്കിന് എല്ലാവരും ഇവിടെ എത്താറുണ്ട്. ഒത്തിരി പേര് ഇവിടെ ഉണ്ട് നമ്മുടെ അടുത്തുനിന്ന് വന്നിട്ടുള്ളവർ. പിന്നെ അത് നിങ്ങൾക്കറിയാവുന്നതുപോലെ chettikulangara പ്രവാസി സേവാ സമിതി എന്ന് പറഞ്ഞൊരു അതെ അതെ അവിടെ അവിടെ ഒരു ഭരണി മഹോത്സവം നമ്മളിപ്പോൾ നടത്തിയുള്ളൂ.
അത് ഇപ്പൊ ഗൾഫിലെ ഉത്സവമാണ് കുംഭഭരണി.
കഴിഞ്ഞ പതിനഞ്ചാം തീയതി കഴിഞ്ഞിട്ട് അതിനുശേഷം ഇപ്പോൾ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്.
അവിടെ ഇതേ ചടങ്ങുകളൊക്കെ ഉണ്ടോ ദുബായിൽ അല്ലേ?
അതെ അതെ, ഓൾമോസ്റ്റ് ഇതുപോലത്തെ എല്ലാ ഭരണിയും കുത്തിയോട്ട ചവിടും പാട്ടും അതൊക്കെ അവിടെ ചെയ്യാറുണ്ട്.
അത് ഇവിടെ നിന്നുള്ള കലാകാരന്മാരാണല്ലേ?
അതെ, ആ ഇവിടെ ഉള്ള അവിടെ ജോലി ചെയ്യുന്ന കലാകാരന്മാർ. പിന്നെ കുറച്ചുപേരെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്.
അത് ഭയങ്കര ഒരു ജനപങ്കാളിത്തമൊക്കെ ഉള്ളൊരു ഉത്സവമാണ്.
ഏതാണ്ട് എണ്ണായിരം മുതൽ പതിനായിരം പേര് പങ്കെടുക്കുന്ന പരിപാടിയാണ്. കഴിഞ്ഞ വർഷം അമിതാഭ്ജി അത് എത്തിയിട്ടുണ്ടായിരുന്നു.
ഞാൻ അല്ല, എനിക്ക് ഓർമ്മ വന്നത് ഈ ചെട്ടികുളങ്ങര അമ്പലത്തിന്റെ അതേ ഒരു മിനിയേച്ചർ, ഇവിടെയുള്ള എല്ലാ പ്രതിഷ്ഠകളുടെയും ഒരു ചെറിയൊരു മിനിയേച്ചർ അതേ അളവിൽ കെട്ടുകാഴ്ചകളൊക്കെ അതേ ഒരു അളവിൽ അവിടെ ഉണ്ടാക്കി.
കെട്ടുകാഴ്ചകളുടെ കെട്ടുകാഴ്ചകളുടെ
ഇവിടുത്തെ മേൽശാന്തി അവിടെ വന്ന് പൂജിക്കുന്നു.
ആ പൂജിക്കുന്നു.
ഇവിടുത്തെ കുട്ടിയോട്ട ചുവടുകൾ അവിടെ അവിടുത്തെ കുട്ടികളെ, ഗൾഫിലുള്ള കുട്ടികളെ പഠിപ്പിച്ച് അതിൽ ഇറക്കുന്നു.
അല്ല, അതിന്റെ ഒരു കാര്യം എന്താ അറിയാമോ, ഈ കുംഭഭരണിക്ക് ഇവിടെ എത്താൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്.
ആ അതെ അതെ അത് തന്നെയാണ്.
അവർക്കതൊരു വലിയ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി വലിയൊരു ആശ്വാസമാണ്.
അതെ അതെ അതിനു വേണ്ടിയായിരുന്നു. കാരണം ഇവിടെ എല്ലാവർക്കും ചെറിയ രീതിയിൽ ജോലി ചെയ്യുന്നവർക്കൊന്നും എല്ലാ ഭരണിക്കും എത്താനൊക്കത്തില്ല ടിക്കറ്റിൻ്റെ കണക്കൊക്കെ. അപ്പോൾ അതിന് അവർക്കൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് അവിടെ അത് തുടങ്ങി വെച്ചത്.
മറ്റൊരു കാര്യം എനിക്ക് അന്നവിടെ ശ്രദ്ധയിൽപ്പെട്ടത് ഈ അവിടെ കൊടുത്ത ആഹാരമാണ്. ഇവിടെ ചെട്ടികുളങ്ങര ഉത്സവത്തിന് കൊടുക്കുന്ന കഞ്ഞി, കഞ്ഞി സദ്യയിലെ അസ്ത്രം, ഞാൻ അത് ആ ഒരു പേരും ആ ഒരു സാധനവും ആദ്യമായിട്ട് കഴിക്കുന്നത് അവിടെ വന്നപ്പോഴാണ്.
കഞ്ഞിസദ്യ. അതെ അതെ,
കുതിരമുട്ടി കഞ്ഞി എന്നാണ് പറയുന്നത്.
കുതിരമുട്ടിൽ കഞ്ഞി. അതെ അതെ. അതിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? കുതിര എനിക്ക്
കുതിരമുട്ടി കഞ്ഞി എന്ന് പറയുമ്പോൾ കുതിര എല്ലാ കുതിരച്ചവിട്ടിലും എല്ലാവരുടെയും വഴിപാടായിട്ട് നടത്തുന്ന ഒരു ഒരു അന്നദാനമാണത്. അത് കൂടുതൽ നേർച്ചയാണ്. ഇപ്പം ഇരഴവടക്ക കരയുടെ പറയുവാണെങ്കിൽ മൂന്ന് ഒരു ദിവസം മൂന്ന് പേർക്ക് കഞ്ഞിയാണ്.
മൂന്ന് നേരമാണ്
ആ കഞ്ഞിക്കകത്ത് ആ കഞ്ഞി, അസ്ത്രം, മുതിര, അവല്, ഉണ്ണിയപ്പം, പഴം, അച്ചാറ്, പപ്പടം, ഇത്രയും ഐറ്റങ്ങളാണ് അതിൻ്റെ വിഭവങ്ങൾ ഉണ്ട്.
അത് ഈ കുടിക്കുന്നതിനും പ്രത്യേകതയുണ്ട്.
നമ്മുടെ തട നമ്മുടെ തട പഴയകാലത്തെ തടയും അതിനകത്ത് ഇലം വെച്ചാണ് കഞ്ഞി വിളമ്പുന്നത്.
താഴെ ഇരുന്ന്.
നിലത്തിരുന്നാണ് ആൾക്കാരത് കുടിക്കുന്നത്. അത്
ഈ നിലത്തിരുന്ന് കഞ്ഞി കുടിക്കുന്നവരെ ബന്ധപ്പെട്ട് വിവാദമൊക്കെ നടക്കുന്നൊരു കാലം കൂടാണ്. അപ്പൊ സൂക്ഷ
അല്ല അല്ല എന്നാൽ അത് അത് അതെല്ലാവരും ഉൾക്കൊള്ളുന്നുണ്ടല്ലോ. ആരും നമ്മൾ ആരെ ഇരുത്തുന്നില്ല, അവർ സ്വന്തമായിട്ട് വന്നിരിക്കുകയാണ്.
ഉൾക്കൊള്ളുന്നുണ്ട്, നമുക്കത് പ്രശ്നമല്ല. അതെ അതെ.
അത് ഓരോ കഞ്ഞി നടക്കുന്ന സമയത്തും ക്യൂ നിൽക്കാനും ആൾക്കാർക്ക് ക്ഷമയുണ്ട്. ഒരു മണിക്ക് ഇപ്പോഴത്തെ ചൂടത്തിൽ ഒരു മണിക്ക് നടത്തുന്ന കഞ്ഞിക്ക് പോലും ജന ജനത്തിന് ഒരു കുറവ് അവിടെ ഉണ്ടായിട്ടില്ല. ആർക്കും ഒരു പരാതിയില്ല, ആർക്കും ഒരു ധൃതിയില്ല. എല്ലാവരും സന്തോഷമായിട്ട് ഈ കുട്ടിയോട്ട് ഈ ഭരണിയുടെ എല്ലാ കാര്യത്തിലും കെട്ടുകാഴ്ച പിടിക്കുന്നതിനായാലും കെട്ടുകാഴ്ച കൊണ്ടുവരുന്നതിനായാലും കെട്ടുകാഴ്ച കെട്ടുന്നതിനായാലും ഏത് കാര്യത്തിനും എല്ലാവരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഒരു ഭയങ്കര ഒരു സപ്പോർട്ടാണ് ഈ പതിമൂന്ന് കരയുടെ ഒരു കഴിവ്. അതിൻ്റെ ഒരു പ്രകടനമാണ് നമ്മുടെ ഭരണി മഹോത്സവം.
ഈ ഭരണി നമ്മുടെ ഈ കെട്ടുകാഴ്ച എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യാധ്വാനത്തിന്റെ കൂടി ഒരു ഫലമാണ്. കാരണം എത്രയോ രാപ്പകലുകൾ അധ്വാനിച്ചാണ് ഈ ഇന്ന് വൈകുന്നേരം ഈ കാഴ്ചക്കണ്ടത്തിലേക്ക് കുതിരകൾ എത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതിന്റെ ഒരു സമർപ്പണം. കാരണം ഞാനിപ്പോൾ ശ്രീദേവിലാസം ഹിന്ദുമത കൺവെൻഷൻ ആൾക്കാർ സംസാരിക്കുകയായിരുന്നു. ഓരോ വർഷവും ഇതിന്റെ പ്രൗഢി കൂടുന്നതല്ലാതെ അല്ലെ ആളുകളുടെ ഡെഡിക്കേഷൻ കൂടുന്നതല്ലാതെ കുറയുന്നില്ല എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും എന്താണ് വേണ്ടത്, ഓരോ കരയെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഓരോ കെട്ടുകാഴ്ചകളും വരുന്നത്. അപ്പം അതിന് കൂടുതൽ കൂടുതൽ ഓരോ കരയ്ക്കും കൂടുതൽ മെച്ചപ്പെടുത്തണമെന്നുള്ള ഇതിൽ അവരെ കൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അളവ് തന്നെ ഇങ്ങനെ കൂട്ടി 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 വന്നിട്ട് ഇപ്പം വേണ്ട, എനിക്ക് തോന്നുന്നു എന്താണ് പറയണ്ടേ, അതിൻ്റെ ഒരു അങ്ങേയറ്റം വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അതിനെ എന്താണ് എല്ലാവരും ഒത്തൊരുമിച്ചുകൊണ്ട് ജാതിഭേദ മതം ഇതെല്ലാം ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു കെട്ടുകാഴ്ചകളാണ് ഇവിടെ എത്തുന്നത്.
ഞങ്ങളുടെ ഭരണിച്ചന്തയെ കണ്ടോ?
ഭരണിച്ചന്ത കണ്ടോ? ഞാൻ ആക്ച്വലി അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കാച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ കാച്ചിൽ, അപ്പോൾ കാച്ചിൽ കൂടാതെ നമുക്കിപ്പോൾ ചേനയുണ്ട്, ചേമ്പുണ്ട്, നടാനുള്ളുണ്ട്. പിന്നെ ഈ വാട്ടുകപ്പ എന്ന് പറയുന്ന ഉണക്കക്കപ്പ,
ഇവിടെ
ഓണാക്കപ്പ
കണ്ടു. അപ്പം ഇതൊക്കെ അതെ അതെ ഇത് അദ്ദേഹത്തിന് അത് ഒരുപാട്
അന്യം നിന്ന് പോയ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാം.
പറഞ്ഞോട്ടെ.
പറയാനുണ്ടാവും.
ഇവിടെ അന്യം നിന്ന് ഈ കുട്ടവട്ടി മുറം ഇതൊരു പ്രധാനപ്പെട്ട കച്ചവടം, ഒരു സാധനക്കാരുടെ ഒരു അത്താണിയായിരുന്നു അത്. അത് ഇപ്പം കാണാനില്ല. ഞാനൊക്കെ എൻ്റെ ഉപജീവന മാർഗം ഒക്കെ പ്രധാനമായിട്ടും അതാണ്. ഞാൻ ഈ വർഷത്തെ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവാണ്. എൻ്റെ പേര് അച്യുതൻ ചാങ്കൂർ, മാവേലിക്കരയാണ് എൻ്റെ വീട്.
പേരെന്താണ് പേരെന്താണ്? ഓ, അത് ശരിയാ.
അപ്പോൾ നമുക്ക് ആ കലയൊക്കെ ഉൾക്കൊണ്ടത് ഇത്തരം കരവിരുതുകളിൽ കൂടി സ്വായത്തമായ ഒന്നാണ് അത്. അത് സത്യം പറഞ്ഞാൽ ഞാൻ എല്ലാ വർഷവും വരുമ്പോൾ നമ്മുടെ അപ്പനപ്പൂപ്പന്മാർ പണ്ട് കാലം മുതലേ കോലത്തുള്ളൽ എന്നൊരു കലാരൂപത്തിനാണ് ഫോക്ലോർ അക്കാദമി അവാർഡ് കിട്ടിയത്.
ഏതിനായിരുന്നു ഫോക്ലോർ അവാർഡ്?
പക്ഷേ എനിക്ക് എല്ലാ കലയും, ഞാൻ എഴുത്തുണ്ട്, സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്, നാടക നടനാണ്, എല്ലാം ചെയ്യുന്ന ആളാണ്.
ഓ ശരി. ഈ എല്ലാ വർഷവും കുത്തിയോട്ട നാളിൽ ഇവിടെ എത്താറുണ്ടോ? കുംഭഭരണി നാളിൽ എത്താറുണ്ടോ?
എല്ലാ എല്ലാ വർഷവും കുത്തിയോട്ട് നാളിലെത്തും, എത്താറുണ്ട്.
കുംഭഭരണി നാളിൽ എത്താറുണ്ട്. അത് നമുക്കൊരു വലിയ വ്യത്യാസം ഇപ്പോൾ ഈ ഒന്നാമത് ഓണാട്ടുകര ഒരു കാർഷിക ഗ്രാമമായിരുന്നു, ഇപ്പോൾ ആണെന്ന് പറയാൻ പറ്റില്ല. അവിടെ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ കാലാനുസൃതമായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ഒരു ഡിഫറൻസ് എപ്പോഴും ഫീൽ ചെയ്യുന്നത് എന്തൊക്കെയാണ്?
ഡിഫറൻ്റ് എന്ന് പറഞ്ഞാൽ പഴയ കാലം അത്രയുള്ള സാധന സാമഗ്രികൾ ഇവിടെ വരാറില്ല. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനൊരു അത്താണിയായി കിട്ടുന്നത് ഈ വില കുറച്ച് സാധനങ്ങൾ കിട്ടും എന്നുള്ളൊരു ഏറ്റവും നല്ല വിശ്വാസമുണ്ട്. ഇത്തരം ഒരു ഓണച്ചന്ത പോലുള്ള ഇത് ഉള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ ഓണാട്ടുകര പ്രദേശത്ത് നല്ല നടുതല വകകളൊക്കെ നട്ടുപിടിപ്പിക്കുകയും അല്ല ഒക്കെ കൃഷിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു.
അതൊക്കെ അല്പം ഒരു വ്യത്യാസമുണ്ടല്ലേ?
ആ ഇപ്പം അതൊക്കെ പണ്ടത്തെ പോലെയൊക്കെ വരുന്നില്ല. ഇപ്പം സാധനത്തിൻ്റെ പിന്നെ ദൗർലഭ്യം, പിന്നെ തൊഴിൽ ചെയ്യാനും കൃഷിയിടങ്ങളൊക്കെ പരിമിതമാണ്. അങ്ങനെയൊക്കെ ഒത്തിരിയേറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്.
തീർച്ചയായും. അതാണ് ഈ നേരത്തെ പറഞ്ഞ ഓണാട്ടുകര ഒരു കാർഷിക ഗ്രാമമായിരുന്നു. ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം പാടങ്ങളൊക്കെ പരമാവധി നികത്തി, എത്ര നികത്താമോ അതൊക്കെ നികത്തി. ഈ കുതിരയൊക്കെ പിടിച്ചുകൊണ്ട് വന്നത് എള്ള് ഉള്ള എള്ള് പൂത്ത് കിടന്ന പാടങ്ങളിലൂടെ ആയിരുന്നു. അത് വളരെ പെട്ടെന്ന് ഈ ആളുകൾക്ക് ഇവിടെ എത്തിക്കാനും ഒക്കെ എളുപ്പവഴി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എള്ള് കൃഷിയും കാണാനില്ല. പിന്നെ നമ്മൾ വല്ലപ്പോഴും കാണുന്നത് ഇങ്ങനെ ഈ ഭരണിച്ചന്തയിൽ വരുമ്പോൾ ഇത്തരം വിഭവങ്ങൾ പലപ്പോഴും കാണാൻ സാധിക്കുമെന്നതിനപ്പുറം ഒരുപാട് വ്യത്യാസങ്ങൾ, ഇത് കാലാനുസൃതമായ മാറ്റങ്ങളാണ്. അതിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കൃഷി ലാഭകരമല്ലാതെ പോകുന്ന പശ്ചാത്തലമുണ്ട്. അങ്ങനെ നിരവധിയായ സാഹചര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കൂട്ടി വായിക്കണം.